എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. sri viswa vasthu vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ എല്ലാവരെയും വിനീതമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ഡായേ വിച്ചേ എന്ന ദുർഗാദേവിയുടെ ശക്തിശാലിയായ നവാക്ഷര മന്ത്രത്തിൻ്റെ മഹത്വത്തെപ്പറ്റിയും മന്ത്രത്തിൻ്റെ അർത്ഥവുമാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പായി എപ്പോഴും പറയുന്നത് പോലെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ ലഭിക്കാനായി വരുന്ന ബെൽ ബട്ടണിൽ അമർത്തുക. ഈ ചാനലിലൂടെ നിങ്ങൾക്ക് സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും അറിയാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഏത് കാര്യസാധ്യത്തിന് വേണ്ടിയും മൂന്ന് തരത്തിലുള്ള ശക്തികളെ ആവശ്യമുണ്ട്. ഒന്ന് ശാരീരികമായ ശക്തി, രണ്ട് മാനസികമായ ശക്തി, മൂന്ന് ആധ്യാത്മികമായ ശക്തി. മന്ത്രോച്ചാരണ സമയത്തുണ്ടാകുന്ന കമ്പനത്തിലൂടെ നമുക്ക് ഈ മൂന്ന് ശക്തികളെയും നേടിയെടുക്കാനാകും. ദുർഗാദേവിയുടെ ഈ മഹാമന്ത്രത്തിൽ എല്ലാം അടങ്ങിയിരിക്കുന്നു. ഈ മന്ത്രജപത്തിലൂടെ വിദ്യാഗുണം, സമ്പത്ത്, ശത്രുനാശം, വിജയം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ലഭ്യമാകും. ദുർഗാദേവി ദുഃഖനാശിനിയായ ദേവിയാണ്. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ഡായേ വിച്ചേ എന്ന നവാക്ഷര മന്ത്രത്തിൽ ഒൻപത് ഗ്രഹങ്ങളും ദുർഗാദേവിയുടെ ഒൻപത് ശക്തികളും അടങ്ങിയിരിക്കുന്നു. ആദ്യാക്ഷരമായ ഐം ഇത് സൂര്യഗ്രഹത്തെയും ദുർഗാദേവിയുടെ ആദ്യ ശക്തിയായ ശൈലപുത്രിയെയും പ്രതിനിധാനം ചെയ്യുന്നു. രണ്ടാമത്തെ അക്ഷരം ഹ്രീം, ഇത് ചന്ദ്രഗ്രഹത്തെയും ദുർഗാദേവിയുടെ രണ്ടാമത്തെ ശക്തിയായ ബ്രഹ്മചാരിണിയെയും പ്രതിനിധാനം ചെയ്യുന്നു. മൂന്നാമത്തെ അക്ഷരം ക്ലീം, ഇത് കുജൻ അഥവാ ചൊവ്വാഗ്രഹത്തെയും മൂന്നാമത്തെ ശക്തിയായ ചന്ദ്രഘണ്ടയെയും സൂചിപ്പിക്കുന്നു. നാലാമത്തെ അക്ഷരം ച, ഇത് ബുധഗ്രഹത്തെയും ദുർഗാദേവിയുടെ നാലാമത്തെ ശക്തിയായ കുഷ്മാണ്ഡയെയും സൂചിപ്പിക്കുന്നു. അഞ്ചാമത്തെ അക്ഷരം മും, ഇത് ബൃഹസ്പതിയെയും ദുർഗാദേവിയുടെ അഞ്ചാമത്തെ ശക്തിയായ സ്കന്ദമാതയെയും സൂചിപ്പിക്കുന്നു. ആറാമത്തെ അക്ഷരം ഡ ശുക്രഗ്രഹത്തെയും ആറാമത്തെ ശക്തിയായ കാർത്തിയാനിയെയും സൂചിപ്പിക്കുന്നു. ഏഴാമത്തെ അക്ഷരം എ. ഇത് ശനിഗ്രഹത്തെയും ദുർഗാദേവിയുടെ ഏഴാമത്തെ ശക്തിയായ കാളരാത്രിയെയും സൂചിപ്പിക്കുന്നു. എട്ടാമത്തെ അക്ഷരം വി. ഇത് രാഹുഗ്രഹത്തെയും ദുർഗാദേവിയുടെ എട്ടാമത്തെ ശക്തിയായ മഹാഗൗരിയെയും സൂചിപ്പിക്കുന്നു. ഒൻപതാമത്തെ അക്ഷരം ചൈ. ഇത് കേതുഗ്രഹത്തെയും ദുർഗാദേവിയുടെ ഒൻപതാമത്തെ ശക്തിയായ സിദ്ധദാത്രിയെയും സൂചിപ്പിക്കുന്നു. ഈ മന്ത്രത്തിൽ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ മൂന്ന് ദേവന്മാരും മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ ദേവിമാരും കുടികൊള്ളുന്നു. ഈ മന്ത്രത്തിൻ്റെ അർത്ഥം കൂടി നോക്കാം. ഓം എന്ന പ്രണവാകാരം കൂടി ചേരുമ്പോൾ ഇത് ദശാക്ഷര മന്ത്രമായി മാറുന്നു. ഈ മഹാമന്ത്രത്തിൻ്റെ പ്രത്യേകത മൂന്ന് ശക്തികളുടെയും ബീജമന്ത്രം അടങ്ങിയിരിക്കുന്നു എന്നതാണ്. ഐം എന്നത് സരസ്വതി ദേവിയുടെ മൂലമന്ത്രമാണ്. ഈ ബീജമന്ത്രം ജപിക്കുന്നതിലൂടെ മനുഷ്യൻ വിദ്വാനായി മാറുന്നു. രണ്ടാമത്തെ ബീജമന്ത്രം ഹ്രീം. ഇത് മഹാലക്ഷ്മിയുടെ ബീജമന്ത്രമാണ്. ഇത് ചൊല്ലുന്നതിലൂടെ മനുഷ്യന് ഐശ്വര്യം ലഭിക്കുന്നു. മൂന്നാമത്തെ മന്ത്രം ക്ലീം മഹാകാളിയുടെ ബീജമന്ത്രമാണ്. ഇതിലൂടെ ശത്രുനാശം സംഭവമാകുന്നു. ഇനി ചാമുണ്ട. ചണ്ട എന്നാൽ പ്രവൃത്തി, മുണ്ട എന്നാൽ നിവൃത്തി. ഇത് രണ്ടും കാമക്രോധ രൂപമായി കണക്കാക്കുന്നു. ചാമുണ്ട എന്നത് ദുർഗാദേവിയുടെ മറ്റൊരു സ്വരൂപമാണ്. വിച്ചൈ എന്നാൽ സമർപ്പണം അല്ലെങ്കിൽ നമസ്കാരം എന്നും അർത്ഥം വരുന്നു. ഈ മന്ത്രത്തിനെ ചൊല്ലുന്ന വിധിയും വിധവും അതുപോലെ ഈ മന്ത്രത്തിനെ സിദ്ധി വരുത്തുന്ന സരളമായ വിധിയെപ്പറ്റിയും വരും അധ്യായങ്ങളിൽ പറയുന്നതായിരിക്കും. അതിനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ സബ്സ്ക്രൈബ് ആകുന്നതനുസരിച്ച് കൂടുതൽ അറിവ് ഈ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ അധ്യായം ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്തറിയിക്കുക, പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.